മുല്ലപ്പെരിയാർ ഡാം ഉയർത്തുന്ന ആശങ്കകൾ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ട് ജനാധിപത്യ അവകാശ സംരക്ഷണ സമിതി രാജ്ഭവൻ മാർച്ച് സംഘടിപ്പിക്കും. മാർച്ച് എൻ എ പി എം ദേശീയ പ്രസിഡന്റ് മേധാ പട്കർ ഉദ്ഘാടനം ചെയ്യും.
മുല്ലപ്പെരിയാർ ഡാം ഉയർത്തുന്ന ആശങ്കയ്ക്ക് ശാശ്വത പരിഹാരം കണ്ടെത്തുക, രണ്ടായിരത്തി പതിനാലിലെ സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം ടണൽ നിർമ്മിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ജനാധിപത്യ അവകാശ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ജീവൻ രക്ഷാ രാജ്ഭവൻ മാർച്ച് സംഘടിപ്പിക്കും. ഡിസംബർ മുപ്പതിന് കക്ഷിരാഷ്ട്രീയത്തിനതീതമായാണ് തിരുവനന്തപുരം രാജ്ഭവനിലേക്ക് മാർച്ച് സംഘടിപ്പിക്കുന്നത്. National Alliance of People Movement ദേശീയ പ്രസിഡന്റ് മേധാ പട്കർ മാർച്ച് ഉദ്ഘാടനം ചെയ്യുമെന്ന് ജനാധിപത്യ അവകാശ സംരക്ഷണ സമിതി ഭാരവാഹികളായ മുൻ M L A Mathew Stephen, K M Zubair എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കഴിഞ്ഞ പത്ത് വർഷമായിട്ടും കേരള കേന്ദ്ര ഗവൺമെൻറ്റുകൾ ഈ നിർദ്ദേശം നടപ്പാക്കാനോ അതേക്കുറിച്ച് പഠിക്കാനോ തുടങ്ങാത്തതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഒന്നാം തീയതി മുതൽ ജനാധിപത്യ അവകാശ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിൽ ഞങ്ങൾ വാഹന പ്രചരണ ക്യാമ്പയിനും ഉപവാസ സമരവും അതുപോലെ തന്നെ പ്രധാനമന്ത്രിക്ക് ലക്ഷം പേരുടെ ഒപ്പുശേഖരണം നിവേദനം കൊടുക്കുക. ഒരു വർഷമായിട്ട് ഈ പ്രവർത്തനം നടക്കുകയാണ്. ഈ മാസം മുപ്പതാം തീയതി പരിസ്ഥിതി പ്രവർത്തകയായ എൻ എ പി എമ്മിൻ്റെ ദേശീയ ചെയർപേഴ്സൺ മേധാ പതേക്കർ രാജ്ഭവൻ മാർച്ച് ഞങ്ങൾ ബഹുജന മാർച്ചാണ് നടത്തുന്നത്. എട്ട് പത്ത് സാമൂഹിക സാംസ്കാരിക സംഘടനകളോ സംയുക്തമായി രാഷ്ട്രീയത്തിന് അതീതമായി ഞങ്ങൾ ബഹുജന മാർച്ച് നടത്തുവാണ്. മേധാ പതേക്കറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അടിയന്തരമായി ഇടപെട്ട് മുല്ലപ്പെരിയാറിലെ അപകടനില തരണം ചെയ്യണമെന്ന് ജനാധിപത്യ അവകാശ സംരക്ഷണ സമിതി ആവശ്യപ്പെട്ടു. News desk, Muvattupuzha news.
കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത് തുടങ്ങി നൂറ് പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.